നമസ്കാരം, ആഹാ എന്ത് രുചിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോ എത്തി നിൽക്കുന്നത് മാരാരിക്കുളം മാരാരി ബീച്ചിലാണ്. കേരളത്തിലെ വർക്കലയ്ക്കും പിന്നെ അതുപോലെ തന്നെ കോവളത്തിന് ശേഷം പിന്നെ വശ്യതയുള്ളൊരു ബീച്ചുള്ളത് നമ്മുടെ മാരാരിയിലാണ്. നല്ലപോലെ നല്ല സീസൺ ടൈമിൽ നല്ല ഫോറിൻ ടൂറിസം ഉള്ള ഏരിയ ആണ്. എൻ്റെ വീട് ഇവിടെ അടുത്താണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സൈക്കിളൊക്കെ ചവിട്ടി വരുന്ന സ്ഥലമാണ് ഇവിടെ. കണ്ടോ, നല്ല ചെയർസ് ഒക്കെ ഇട്ട് നല്ല ഫുൾ ഓൺ ആയിട്ട് അവിടെ ഇരുന്ന് സമാധാനമായിട്ട് കടലിലേക്ക് കുറച്ച് നേരം ഒരു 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 വിദേശ പശ്ചാത്തലത്തിൽ ഇരുന്ന് ആസ്വദിക്കാൻ പറ്റിയ ഒരു ബീച്ചാണ് നമ്മുടെ Marari beach. Come on, will see something. ഈ നമ്മുടെ മാരാരി ബീച്ചിൽ ഇരുന്ന് കുറിക്കുന്ന കപ്പലിലേക്ക് പോലും ഒരു പ്രത്യേക സ്വാദാണെന്നാണ് എൻ്റെ അച്ഛനൊക്കെ പറയുന്നത്. അപ്പോഴേ ആ സമയത്ത് അച്ഛൻ വർക്കല പോയി വൈബ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ്. പക്ഷെ എന്നാലും യാ, മാരാരി ഭയങ്കര രസമുള്ളൊരു ബീച്ചാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ സർഫിങ്ങിനൊക്കെ പറ്റിയ ഒരു രീതിയാണ് നമ്മുടെ ബീച്ചിന്റെ വേവ്സിനൊക്കെ ഉള്ളത്. ലൈക്ക് നോർമൽ ടൈമിൽ അല്ലാതെ ചില സമയത്ത് അത് മോശമായിട്ട് വരാറൊക്കെ ഉണ്ട്. ബട്ട് എന്നാലും കുറച്ച് എന്താ പറയാ, ടൂറിസത്തിന് ഫേവറബിൾ ആണ് ഇതിന്റെ വേവ്സ് ഒക്കെ. നല്ല റിഫ്രഷ്ഡ് ആയിട്ടോ, നല്ല വിശപ്പുണ്ട്. ചേട്ടാ ഒരു നെല്ലിക്ക എടുത്തോട്ടെ. നല്ല വിശന്നിരിക്കായിരുന്നു. നെല്ലിക്കയിലങ്ങ് തുടങ്ങാം നമുക്ക്. നമ്മളെ യാത്ര ഇതൊരു വീട്ടിൽ ഊണ് തേടിയാണ്. നല്ല നാടനൊരു ഊണ്. പോയിക്കളയാം. ഈ വഴിയും വൈബും ഒക്കെ കാണുമ്പോ തന്നെ അറിയാം എവിടെയോ ഒരു ഉൾപ്രദേശത്തിലാണ്. ഞാനിപ്പോ ഉള്ളത് കലവൂരിലാണ്. ഒരു ചെമ്പരത്തി നിൽക്കുന്ന നോക്കി പറ്റില്ല, നോയിക്കരുത്, വേണ്ട, അത് അവിടെ തന്നെ നിൽക്കട്ടെ, അതാണ് അതിന്റെ ഭംഗി. കലവൂര് നല്ലൊരു വീട്ടിലൂണ് കിട്ടുന്ന സ്ഥലമുണ്ട്. ഒരമ്മ ഭയങ്കര സ്നേഹത്തോടെ വിളമ്പുന്ന ഒരു ഊണ്, കപ്പയും പിന്നെന്തൊക്കെയോ വേറെ സ്പെഷ്യലൊക്കെ ഉണ്ട്. നമുക്ക് അവിടെ ചെന്നിട്ട് മനസ്സിലാക്കാം. അപ്പൊ അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാണ് ഞാൻ.
അപ്പൊ നമ്മള് ഡെസ്റ്റിനേഷൻ നമ്മൾ എത്തിയിരിക്കുകയാണ്, വീട്ടിലൂണ്, ശ്യാമാസ് കിച്ചൺ. നല്ല രസമുള്ള വഴിയല്ലേ, നല്ലൊരു ഐശ്വര്യമുള്ള വീടും വഴി. ഈ വീടിന് പുറത്ത് ചേർന്നിട്ടുള്ള അടുക്കള ഉണ്ടല്ലോ, എപ്പോഴും ഒരു പ്രത്യേക സൗന്ദര്യമായിരിക്കും. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അങ്ങനെ ഈ കുറെ പാത്രങ്ങളൊക്കെ ചേർത്ത് ഇങ്ങനെ ചാരി വെച്ചിട്ടുണ്ടാവും. പറ, അമ്മയുടെ പേരെന്ന് പറ.
എൻ്റെ പേര് ശ്യാമള.
ശ്യാമള.
ആ ആ
നല്ല ഐശ്വര്യം ഉണ്ട് കേട്ടോ കാണാൻ. ഒരു സെറ്റ് മുണ്ടൊക്കെ കൊടുത്ത് ചന്ദനമൊക്കെ തൊട്ട്. പണി ഇവിടെ പകുതിയായല്ലേ?
ആ ആ പണി പകുതിയെല്ലാം ഏകദേശം ഫിനിഷിങ് സ്റ്റേജ് ആയി.
ഏകദേശം ഫിനിഷിംഗ് സ്റ്റേജ് ആയി.
ആയി.
പക്ഷെ ഞങ്ങൾക്ക് കാര്യമായിട്ട് പറഞ്ഞു തരും, നമുക്കിത് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന രീതിയിൽ അമ്മ നല്ലപോലെ റെസിപ്പി ഒന്ന് ഒതുക്കി പറഞ്ഞു തന്നാൽ മതി.
ആ ആ
നമ്മളിവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് നല്ല വിറകടുപ്പത്ത് ഉരുളിയിലിരുന്ന് പാകം ചെയ്യുന്നത് എന്താണെന്ന് പറഞ്ഞാൽ ഇത് ബീഫ്
ആ ബീഫ് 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 കറിയായിട്ട്. കറി.
കറി, ബീഫ് കറി.
കപ്പക്കുഴയും.
ഓക്കെ. ആ, നല്ല ഉടഞ്ഞ കപ്പ
കപ്പ നമ്മൾ ആദ്യം വേവിക്കും.
വേവിക്കും. വേവിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ഇത് വിറകടുപ്പിൽ വെച്ച്
വേവിച്ച് മഞ്ഞപ്പൊടി ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച് കോരിയതിന് ശേഷം പിന്നെ തേങ്ങായും ഇത് കാന്താരി, ചുവന്നുള്ളി, വെളുത്തുള്ളി, ജീരകം ഇതെല്ലാം കൂടെ അരയ്ക്കും.
ആ ആ ആ ഓക്കെ. ആ, അരയ്ക്കും. ആ ആ
അരച്ച് കടുക് വറുത്ത് അതിനകത്തേക്ക് ഈ കപ്പയും ആ മസാല ഇട്ട് അതിട്ട് ഇളക്കും.
ആ ആ
ആ പച്ച കെടുത്തിയിട്ടാണ് വീണ്ടും ഈ വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ അതിൻ്റെ അകത്തേക്കിട്ട് ഇളക്കിയെടുക്കുന്നത്.
ആ ഓക്കെ. എങ്ങനെയാ ഇത് ഉണ്ടാക്കുന്നത്, തയ്യാറാക്കുന്നത് എങ്ങനെ ഇതിന്റെ?
തയ്യാറാക്കുന്നത് ബീഫ് കഴുകി വൃത്തിയാക്കി അത് സാധാരണ ഞാൻ കുക്കറിൽ വേവിച്ചെടുക്കുക പതിവ്.
ഓക്കെ. ആ, കുക്കറിൽ വേവിച്ചിട്ട് പിന്നെ രണ്ടാമത്തെ പരിപാടിയാണ്.
കുക്കറിൽ വേവിച്ചെടുക്കും. രണ്ടാമത്തെ പരിപാടിയാണിത്.
ആ ആ ആ സവോള, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി.
സവോളയും തക്കാളി, ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, തക്കാളി പേസ്റ്റ് ഇതെല്ലാം ഇതിനകത്ത് വഴറ്റും.
ആ, വഴറ്റും.
നന്നായിട്ട് വഴന്നതിന് ശേഷം മസാലപ്പൊടികളൊക്കെ ഇട്ട് അതിൻ്റെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ആ ബീഫ് ഇതിനകത്തേക്ക് കൊട്ടിയിട്ട് പിന്നെ ഈ ഇതിൽ കിടന്ന ആ അരപ്പും ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് സെറ്റായി കഴിഞ്ഞിട്ടാണ് അല്പം പച്ചവെളിച്ചെണ്ണയും കൂടെ വീണ്ടും ഒഴിച്ച്
ആ ആ ആ ആ ആ ആ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച്
മല്ലിയിലയും മല്ലിയിലയും പുതിനയിലയും കൂടെ അരിഞ്ഞിട്ട് പുതിനയും ചേർക്കും.
മല്ലിയിലയാണ് ചേർക്കുന്നത്. ആ, മല്ലി പുതിനയും ചേർക്കും. ഓക്കെ. ഓ, അപ്പൊ ആദ്യം ചട്ടിയിലേക്ക് നല്ല ബീഫ് നമ്മൾ വേവിക്കുമ്പോ എന്തെങ്കിലും അമ്മ ചേർത്തായിരുന്നോ?
അത് രണ്ടും കൂടെ ചേർത്ത് ബീഫ് അത് വേവിക്കുമ്പോഴും ഒരല്പം മസാലയും ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ ചേർത്തിട്ടാണ് കുക്കറിൽ വേവിക്കുന്നത്.
ആ, വേവിച്ചത്. ആ, എന്നിട്ട് അത് ഉം
വീണ്ടും ഇതിനകത്ത് ബാക്കി പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, സവോള, തക്കാളി, പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം കൂടെ ഇതിനകത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം ബീഫ് ഇതിനകത്തൂടെ ചേർത്ത് വീണ്ടും ആ മസാലയുടെ അകത്ത് കിടന്ന് ഒന്നും കൂടെ നന്നായിട്ട് വറ്റി കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ ആദ്യം രംഭയുടെ ഇല ചേർക്കും.
ഉം ഉം തക്കാളി, പച്ചമുളക്, ഇതെല്ലാം കൂടി നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നല്ലപോലെ ഈ വേവിച്ച ബീഫും കൂടെ ചേർത്ത്. ആ ഉം, ഓക്കേ. ആ ആ അതെ അതെ അതെ.
രംഭയുടെ ഇല ചേർക്കുമ്പം അതിനൊരു പ്രത്യേക ഒരു സ്മെല്ല് കിട്ടും.
ആ രമ്പയുടെ ഇല ഒരു പലരുടെയും ഒരു ട്രിക്കാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട് ധാരാളം.
ഇവിടെ ഉണ്ടോ രമ്പയുടെ ഇല? നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ. ഈ രമ്പയുടെ ഇല എന്തൊക്കെ കറികളിൽ ചേർക്കാൻ പറ്റും നമുക്ക്?
വെജിറ്റബിൾ കറിക്കും ചേർക്കാം, മുട്ടക്കറി, ഇറച്ചിക്കറി എല്ലാത്തിനും ചേർക്കാം.
ആ, എല്ലാത്തിനും ചേർക്കാം.
എല്ലാത്തിനും ഒരു പ്രത്യേക ഒരു സ്മെല്ല് കിട്ടും അതിന്.
എപ്പോഴാ ചേർക്കുന്നത്? അതെ. ആ,
അത് നമ്മൾ സവാളയൊക്കെ ഇട്ട് വഴറ്റുമ്പോൾ അതിന്റെ കൂടെ തന്നെ ഇവനെ ഇട്ടങ്ങ് വഴറ്റിയിട്ട് ആ
കൂട്ടത്തിലിട്ടാ മതി. എല്ലാവർക്കും അറിയോന്നറിയില്ല. എനിക്ക് ഞാൻ ഈ കുക്കറി ഷോയ്ക്ക് നടന്നപ്പോഴാണ് ഈ രമ്പ ഇല എന്ന് പറഞ്ഞ സാധനം ഞാൻ അറിയുന്നത്.
ആ രമ്പ ഞങ്ങളിവിടെ ആ ആ രമ്പയുടെ ഇല, ആ ഇതാണ്.
എനിക്ക് കറുവ ഇല വരെ ഞാൻ എത്തി കേട്ടോ. അതെ, രമ്പയുടെ ഇല കിട്ടി കേട്ടോ. രമ്പയുടെ ഇല കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടി രമ്പയുടെ ഇല.
ആ രമ്പയുടെ തയ്യും ഉണ്ട്. ഇല്ല അല്ല, അതിന് പച്ചയ്ക്ക് മണമൊന്നുമില്ല.
ഓ, പച്ചയ്ക്ക് മണമില്ല.
അത് തിളച്ച വെള്ളത്തിലോട്ട് ഇടുമ്പോഴേ അവന് സ്മെല്ല് വരുള്ളൂ.
അപ്പൊ എങ്ങനെയായിട്ട് മാറും ഇതിന്റെ മണം?
അതിന്റെ മണം കറക്റ്റ് ബിരിയാണിയുടെ ആ ഫ്ലേവറാ.
ആണോ?
ആ ബിരിയാണിയുടെ ഫ്ലേവറാ അത്.
ഓ, എനിക്ക് പറ്റുവാണെങ്കിൽ ഇതിന്റെ ഒരു തൈ തരണേ.
തൈയുണ്ട്, തൈയുണ്ട്, ഇഷ്ടം പോലുണ്ട്.
ആ, പുതിന ഇലയും മല്ലിയിലയുമാണ് ഇതിന്റെ അകത്ത് അവസാനത്തെ മിനുക്ക് പണി.
മല്ലിയിലയും കൂടെ അവസാനത്തെ മിനുക്ക് പണി ഇതും കൂടെ ചേർത്ത് ഇളക്കി കഴിഞ്ഞാൽ ഇത് നേരത്തെ ചേർത്തു.
ആ ആ, അപ്പൊ പുതിന നേരത്തെ ചേർത്തോ? ചേർത്തു. ഓക്കെ. ഇനി എത്ര നേരം ഇത് ഇങ്ങനെ വെക്കും?
ഇല്ല, ഇനി ഇത് വെക്കണ്ട, ഇനി ഇത് കോരി വെച്ചാൽ മതി.
ഓക്കെ.
ഇതിപ്പോ ഏകദേശം ആയിരിക്കുകയാണ്. കാരണം കപ്പയ്ക്കാകുമ്പോൾ ഒരല്പം ലൂസ് ഗ്രേവി വേണം കപ്പയ്ക്കൊന്ന്.
ഓക്കെ. ആ, അതെ അതെ അതെ. ആ,
അപ്പൊ അത് കാരണം ഇത് തീരെ അങ്ങോട്ട് വറ്റിച്ചെടുക്കത്തില്ല.
വറ്റിച്ചെടുക്കരുത്.
ഇല്ല, ഒരിത്തിരി ഗ്രേവി.
ഓക്കെ. പിന്നെ എന്തുകൊണ്ടാണ് ഇത് ഇങ്ങനെ വിറകടുപ്പ് ചെയ്യാന്നുള്ളൊരു തീരുമാനത്തിൽ പുറത്തേക്ക്?
വിറകടുപ്പിൽ ചെയ്യുമ്പോഴെന്ന് പറയുമ്പം അത് ആ ഇതൊന്ന് തിളച്ച് തിളച്ച് വരുമ്പോൾ നമുക്ക് അതിനൊരു പ്രത്യേക ഒരു മണവും ഒരു ഇതൊക്കെ കിട്ടും.
ഒരു മണോ വാസനയൊക്കെ ഉണ്ടാവും. അപ്പൊ അത് പാടല്ലേ ദിവസവും ചെയ്യുമ്പോ?
ഇല്ല, ഞങ്ങൾക്കത് ദിവസവും ചെയ്ത് ചെയ്ത് അത് ശീലമായി പോയി.
ശീലായി ശീലമായി. ഈ ഐറ്റം മാത്രമേ ഇവിടെ സെർവ് ചെയ്യാറുള്ളൂ?
അല്ല, ഇവിടെ ഡെയിലി ഇഷ്ടം പോലെ ഐറ്റം ചെയ്യാറുണ്ട്.
ആ, എന്തൊക്കെ വരും?
ഉച്ചയ്ക്ക് ഊണുണ്ട്.
ആ
ഊണിന് സാമ്പാർ, പുളിശ്ശേരി, അവിയൽ, പിന്നെ അച്ചാറ്, മീൻ വറുത്തത്, മുളക് കറി, പിന്നെ തേങ്ങായും മുളക് അരച്ച കറി, അങ്ങനെ ഒരു 6-7 ഐറ്റം ആണ് ഡെയിലി ഇവിടെ ഞങ്ങൾ ഊണിന് കൊടുക്കുന്നത്.
ആ ഓക്കെ. ആ ആ ആഹാ ഓഹാ. ഓക്കെ. ആ, ഊണുണ്ടാവും. ആ, പിന്നെ വൈകുന്നേരം രാത്രിത്തേക്ക് ഇതും വെക്കും.
ആ അല്ല, ഇതിപ്പം അല്ല, ഇതിപ്പോ ഒരു 4 മണിയാകുമ്പം കൊടുക്കേണ്ട സംഭവമാണ്.
ഓക്കെ.
രാത്രിയിലത്തേക്ക് പിന്നെ ഒന്നുകിൽ ദോശ, ചപ്പാത്തി, അങ്ങ് പാലപ്പം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേറെ മെനു ആയിരിക്കും വൈകിട്ടത്തേക്ക് ചെയ്യുന്നത്.
ഓ, ഓക്കെ. ആ ആ, അപ്പൊ ഈ ശ്യാമളാമ്മയാണ് ഇതെല്ലാം ചെയ്യുന്നത്.
എല്ലാം ചെയ്യുന്നത് ഞാനാണ്.
എന്റെ അമ്മ, അതാണ് സ്ത്രീയുടെ കരുത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇത്രയും കാര്യം ഒരാള് ഇവിടെ തീരുമാനിച്ചത് ഊണും നല്ല മൃഷ്ടാന ഊണ്.
ആ രാവിലെ ഉണ്ട്, രാവിലെ ഉണ്ട്.
ആ, രാവിലെ ഉണ്ട്.
ഒരു 10-15 പേര് രാവിലെ ഉണ്ട് കഴിക്കാനായിട്ട്.
ആ ആഹാ ആ
അവർക്ക് രാവിലെ ഇഡലി, ദോശ, അല്ലെങ്കിൽ പുട്ട്.
ആ, അപ്പൊ നേരത്തെ പറയോ?
ഇന്ന് ഞങ്ങൾക്ക് സ്ഥിരമുള്ള കുറച്ച് ആൾക്കാരുണ്ട്.
ആ,
സ്ഥിരമായിട്ട് ഇവിടുന്ന് കഴിക്കുന്ന ഒരു 2-3 ഓഫീസുകളിലൊക്കെ സ്റ്റാഫുകളുണ്ട്. അപ്പൊ അവർക്ക് ഡെയിലി രാവിലെ ഒന്നുകിൽ ഇഡലി, ഇന്ന് ഇഡലി, രാവിലെ പിറ്റേ ദിവസം ദോശ, ഇഡലി, പുട്ടും കടല,
സ്റ്റാഫുകളുണ്ട്. ഓക്കെ. ആ ആ, നല്ല വീട്ടിൽ വെച്ച ദോശ ഇഡ്ഡലിയൊക്കെ കിട്ടും. ആ, മായമൊന്നും ചേരാത്ത. പിന്നെ വേറെന്ത് വേണം? കാരണം പാലപ്പം ഗ്രീൻ പീസ് കറി.
പാലപ്പം, ഗ്രീൻ പീസ് കറി, അങ്ങനെ ഓരോ ദിവസവും മാറി മാറി ഒരു ദിവസം ഒരു ഐറ്റം ഉണ്ടാക്കുള്ളൂ.
ആണോ? ആ ആ, മതി.
ആ ദിവസവും ഓരോ അതിൻ്റെ ആവശ്യമുള്ളൂ.
എന്റെ ആവശ്യമുള്ളൂ. എല്ലാവർക്കും ഒരേ ഐറ്റം കൊടുക്കും.
എല്ലാവർക്കും ഒരേ ഐറ്റം കൊടുക്കും.
ആ ആ ഇപ്പൊ ഈ പണിയുടെ ഒക്കെ ഇടയ്ക്ക് എപ്പം വിശ്രമ സമയം എപ്പോഴും ഉണ്ടാവും?
അങ്ങനെ ഓരോ ദിവസവും ഓരോ ഐറ്റമാണ് ചെയ്ത് കൊടുക്കുന്നത്. വിശ്രമിക്കുന്നത് എങ്ങനെ കുറഞ്ഞാലും ഒരു 9:30 10 മണിക്ക് ശേഷമാണ്. ഞാൻ രാവിലെ 5 മണിക്ക് തുടങ്ങിയ മിക്ക ദിവസങ്ങളിലും ഒരു 10 മണിയാകും ഞാനൊന്ന് വിശ്രമിക്കാനിരിക്കുമ്പോൾ. പിന്നെ പിറ്റേ ദിവസം ചിലപ്പോൾ ഒരുപക്ഷെ ഇതിനേക്കാളും കൂടുതൽ ഓർഡറുകൾ, ചിലപ്പോൾ ഞങ്ങൾക്ക് 100-200 പേരുടെയൊക്കെ ഓർഡറുകൾ വരും. അപ്പം അന്നേരവും വിശ്രമിക്കില്ല.
ഉഫ്.
അപ്പൊ പിറ്റേ ദിവസത്തേക്കുള്ള അച്ചാറിടല്, തൊടുകറി വെക്കല്, ഇഞ്ചിക്കറി വെക്കല്, അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം.
ഒരു കൈ ഗംഭീരം കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. നമ്മളെ ഇവിടെ നടുവേദന, ക്ഷീണം കഴിഞ്ഞ് ഉറക്കം വരലൊക്കെ കഴിഞ്ഞിട്ട് ജീവിതം ജീവിക്കാനായിട്ട് സമയമില്ല. എന്തായാലും സമ്മതിച്ചേ പറ്റുള്ളൂ. കാരണം നമുക്കറിയാം നമ്മുടെ വീടിന്റെ മാത്രം പണി തന്നെ ഉണ്ടാവും നമുക്ക് ഇഷ്ടം പോലെ ചെയ്യാനായിട്ട്. അതിന്റെ കൂടെ ഒരുപാട് ആൾക്കാർക്ക് വേണ്ടി ഒരു സേവനം,
എല്ലാ ദിവസവും എങ്ങനെ കുറഞ്ഞാലും ഒരു 40-45 പേരുടെ ഫുഡ് ഞാനിവിടെ ഉച്ചയ്ക്ക് ഇണക്കും.
ഫുഡ് ഉണ്ടാവും രാവിലെ, ഉച്ചയ്ക്കും രാത്രി.
ഉച്ചയ്ക്ക് ഇണക്കും. വരെയല്ല, രാവിലെയും വൈകിട്ടും ഒരു 10-20 പേർക്കുള്ളിലേ ഉള്ളൂ. ഉച്ചയ്ക്ക് എങ്ങനെ പറഞ്ഞാലും 40-45 പേർക്കുള്ള ഫുഡ് ഡെയിലി ഇണക്കുന്നുണ്ട്.
എന്തായാലും ഗംഭീരം. അതും
അതും ഞങ്ങൾ ഒരു സ്പൈസസും ഞാൻ പുറത്തുനിന്ന് വാങ്ങാറില്ല.
ആഹാ
മുളക്, മല്ലി, മസാലപ്പൊടികൾ, സാമ്പാർ പൊടി എല്ലാം ഞാൻ കഴുകി ഉണക്കി പൊടിച്ചേ എടുക്കാറുള്ളൂ.
എല്ലാം ഇവിടെ ഇട്ട് പൊടിക്കും. ഒരു വീട്ടിലൊരമ്മ സ്നേഹത്തോടെ എല്ലാം മറന്ന് രാവിലെ മുതൽ രാത്രി വരെ കുക്കിങ്ങിൽ ഇങ്ങനെ ഏർപ്പെട്ടുണ്ടാക്കുന്ന ഭക്ഷണത്തിന് എപ്പോഴും ഒരു ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. അത് നമ്മുടെ പെണ്ണുങ്ങളുടെ ഒരു പ്രത്യേകതയാണ്. പെണ്ണുങ്ങളെല്ലാം മറന്ന് കുക്കിങ്ങിലേക്ക് ശ്രദ്ധിക്കാൻ തുടങ്ങിയാലുണ്ടല്ലോ അവിടെ ഉണ്ടാകുന്നത് ഒരു മാജിക്കാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ രാവിലത്തെ ഭക്ഷണം, പിന്നെ അതിനുശേഷം ഉച്ചക്കത്തെ ഊണ്, പിന്നെ അതിനുശേഷം വൈകുന്നേരത്തെ ആയി, പിന്നെ അത് കഴിഞ്ഞ് പിന്നെ വേറെന്തെങ്കിലും പലഹാരങ്ങളായി, പിന്നെ ഇടയ്ക്ക് എപ്പോഴും ഉണ്ടാക്കി അലമാരി നിറച്ചു വെക്കാൻ വേണ്ടി തൊടുകറികളും അച്ചാറുകളും അങ്ങനെയൊക്കെ ഉണ്ടാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കുക്കിങ്ങിന് വേണ്ടി ജീവിതം ശ്യാമള ചേച്ചി സമർപ്പിച്ചു വെച്ചേക്കാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇന്നിവിടെ വന്നപ്പോഴത്തേക്കും നല്ലൊരു അന്തസ്സുള്ള ഒരു ഉരുളിയും അതിൻ്റെ അകത്ത് കുറെ കറിയും, പിന്നെ അതിങ്ങനെ വിറകടുപ്പിൽ ഇങ്ങനെ അതിങ്ങനെ വെന്തോണ്ടിരിക്കുകയാണ്. നല്ല രസമുണ്ടായിരുന്നു ആ കാഴ്ച കാണാനായിട്ട്. ഞാനിതിന്റെ ഫസ്റ്റ് ബൈറ്റ് എടുക്കാൻ പോവാണ്. ആദ്യം ഒരു പിടി ഞാൻ വാരി തരട്ടെ? ഇത് എപ്പോഴെങ്കിലും കഴിച്ച് അതെ, സ്നേഹത്തോടെ ഞാൻ തരുന്നതാണ്.
ഞാനൊരു മോള് സ്നേഹപൂർവ്വം.
ഓ
ഓക്കെ,
അതെ, കൈകൊണ്ടായിരുന്നു തരേണ്ടത്. എങ്ങനെയുണ്ട്, ഇഷ്ടപ്പെട്ടോ? ഇന്ന് ഷൂട്ടിംഗ് ആണെന്ന് വിചാരിച്ച് പ്രിപ്പറേഷന് അന്തസ്സൊന്നും കുറഞ്ഞില്ലല്ലോ?
ഒന്നുമില്ല.
ഒന്നുമില്ല. അപ്പൊ ഞാൻ ഇനി അടുത്ത പിടി എന്റേതാണ് കേട്ടോ. നല്ല കപ്പയും കുറച്ച് ബീഫും. ചിയേഴ്സ്. എനിക്ക് ലിവറാ കിട്ടിയത്. I love liver.
നല്ല രസമുണ്ട് കേട്ടോ. എല്ലാത്തിന്റെ പുറത്തൊരു ചെറിയൊരു ആ ഒരു സ്മോക്കി ഫ്ലേവർ ഉണ്ടല്ലോ, അതാണ് ഇതിന്റെ നമ്മുടെ മീറ്റ് ഐറ്റംസ്. അത് പുകയടുപ്പിൽ വെക്കുവാണെന്നുണ്ടെങ്കിൽ അതിന്റെ ഒരു അസാധ്യ ഫ്ലേവർ ആണ് അതിന്. നല്ല വെന്തുടഞ്ഞ കപ്പയും ആയിട്ട് സൂപ്പർ കോമ്പിനേഷൻ. കപ്പയും ബീഫും എല്ലാവർക്കും അറിയാം, പക്ഷെ ഇതൊരു രസമുള്ള ഒരു പ്രിപ്പറേഷൻ.
മസാലയുടെ ഒക്കെ ടേസ്റ്റ് എങ്ങനെയുണ്ട്?
മസാലയുടെ ഫ്ലേവർ നല്ലപോലെ എടുത്തറിയാനുണ്ട്, ശരിക്കും എടുത്തറിയാനുണ്ട്. കാരണം നമ്മൾ വീട്ടിലിത് കടയിൽ നിന്ന് മേടിച്ചു വെച്ചേക്കുന്ന മസാലകൾ ഇട്ട് ഇത് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ ഈ ടേസ്റ്റ് കിട്ടില്ല. ഒന്നാമത് നമ്മൾ മസാല ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുമ്മാ അതിന്റെ ഒരു കളറും നിറം ഒരു കുഴഞ്ഞ പരുവം വരാൻ വേണ്ടിയിട്ടല്ല, അതിനൊരു മണമുണ്ട്, അതിനൊരു ഒത്തന്റിസിറ്റി ഉണ്ട്, ആ സാധനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. അത് നമ്മൾ തന്നെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്.
ആ,
അത് എപ്പോഴും ഗംഭീരമാവുന്നത് തന്നെ. ഇത് എനിക്കറിയില്ല, ഇത് കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. നല്ല ടേസ്റ്റിൽ എനിക്കിപ്പം ഞാൻ ഇന്ന് കഴിച്ചതിലെ ഏറ്റവും നല്ല വിഭവം പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഗംഭീരമായിട്ടുണ്ട്. അത് ഈ വീടിന്റെ മുറ്റത്തിരുന്ന് എനിക്ക് കഴിക്കാൻ പറ്റിയാൽ ഒരുപാട് സന്തോഷമുണ്ട്.
നിങ്ങളിവിടൊക്കെ എന്ന് പറയുമ്പോൾ നല്ല ഗ്രാമപ്രദേശം ആയതുകൊണ്ട് തന്നെ അതിൻ്റെതായ ഒരു പ്രത്യേകതയുണ്ട്. അധികം ചൂടില്ല.
അതെ, ചൂടില്ല. ഒരു മത്തി ഫ്രൈ എനിക്ക് ഉച്ചക്കത്തെ ഊണിന്റെ കൂടെ ഉള്ളതാണ്. അതും എനിക്ക് വെച്ച് തന്നിട്ടുണ്ട്. കുറച്ചെടുത്തേക്കാം.
ചിക്കത്തൂണിൻ്റെ ഇപ്പം വറുത്തത് നിങ്ങൾ വരുമ്പോൾ ചോറ് തരാൻ വേണ്ടി വറുത്തതാണ്.
ആണോ?
ആ, നിങ്ങൾ വന്നാ.
ആ സ്നേഹം ഒന്ന് ഓർക്കണം, ഇത്രയും പണിയുടെ ഇടയിൽ നമ്മൾ വരുമ്പോഴത്തേക്കും ചോറ് തരാൻ വേണ്ടി.
ആ, ഇവിടെ ഇന്നെല്ലാവർക്കും മറ്റേ ഇതായിരുന്നു കിളിമി, അതായിരുന്നു വറുത്ത് കൊടുത്തത്.
ആഹാ, അത് ശരി. ആ ആ
അപ്പം നിങ്ങൾക്ക് വേണ്ടി മാത്രം ഞാൻ മത്തിയെടുത്ത് വറുത്തത്. ആ, അതിന് ഞങ്ങളുടെ സ്പെഷ്യൽ മസാലക്കൂട്ടാണ് മീൻ വറുക്കുന്നതിനും.
ഇതെന്തൊക്കെയാണ് ഇത് ചേർത്തേക്കണേ?
കുരുമുളക്, പെരിഞ്ജീരകം, ചുവന്നുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ഇത്ര ഐറ്റം കൂട്ടി അരച്ച് ആണ് മസാല പുരട്ടി വെക്കുന്ന മീനിന്.
ഓക്കെ.
ആ,
എന്റെ മോനെ അന്തസ്. ആ കഴിച്ച മത്തിയുണ്ടല്ലോ മനസ്സിൽ ഇപ്പോഴും ഞാൻ നിറഞ്ഞു നിൽക്കുക. അപ്പൊ നമ്മൾ വിചാരിച്ചു എന്തെങ്കിലും ഒന്ന് ഒരു കൂട്ടും കൂടി വെച്ചിട്ട് എന്തെങ്കിലും ഒരു പ്രിപ്പറേഷൻ നമുക്ക് പെട്ടെന്ന് ചെയ്തിട്ട് പോകാമെന്ന്. ഫ്രിഡ്ജിൽ കുറച്ച് മത്തി അല്ല അയല ഇരിപ്പുണ്ടായിരുന്നു. അപ്പൊ അയല വെച്ചിട്ട് നേരത്തെ ഒരു റെസിപ്പി നമുക്ക് പറഞ്ഞു തന്നു. ബേസിക് ഏതാണ്ട് അതുപോലെയൊക്കെ തന്നെയാണ്. പക്ഷെ അത് വെച്ചിട്ട് വേറൊരു രീതിയിലുള്ള ഒരു നാടൻ കൂട്ട് ഒരു സംഭവം ഇപ്പം ശ്യാമളമ്മ നമുക്ക് പ്രിപ്പയർ ആക്കി തരും അല്ലെ?
ഓക്കെ, ഒരിക്കലും ഇല്ല.
ബുദ്ധിമുട്ടായോ? ആയാലും നമ്മൾ വിടില്ല, അതാ ഞങ്ങളുടെ ശീലം.
ആ
ഓക്കെ, അപ്പം ഇവിടെ അയല റെഡി ആയിട്ടിരിപ്പുണ്ട് അല്ലേ?
ആ
പിന്നെ
ആ, അപ്പൊ അമ്മ ഇതൊന്ന് അരച്ചിട്ട് വരാം.
അരച്ചിട്ട് വരാം.
ഓക്കെ.
ഇതെന്തൊക്കെയാന്ന് ഞാനൊന്ന് പെട്ടെന്ന് പറഞ്ഞോട്ടെ.
ആ,
ഇതിൻ്റെ അകത്ത് കുറച്ച് ചെറിയുള്ളി ഉണ്ട്, ചെറിയുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി, ഉപ്പ്, പെരുംജീരകം, കുരുമുളക്, മഞ്ഞപ്പൊടി, കറിവേപ്പില.
കറിവേപ്പില.
ഇത്രയും സാധനങ്ങളാണ് ഒന്നിച്ച് നമ്മൾ അരയ്ക്കുന്നത്. കുറേ കാലമായി നല്ല കല്ലിലിട്ട് അരച്ച് ഒരു കറി കഴിച്ചിട്ട്.
ആ
പിന്നെ എന്തായാലും കണ്ടപ്പോ പണ്ടൊക്കെ പരിപാടി ഉണ്ടായിരുന്നു. ഈ ചെറുതായിരുന്ന സമയത്ത് നമ്മുടെ കുടുംബ വീട്ടിലൊരു അമ്മിക്കല്ലുണ്ടായിരുന്നു. അപ്പൊ അവിടെ ഈ ചമ്മന്തി അരച്ചു കഴിഞ്ഞിട്ട് ചോറൊക്കെ ഇട്ട് കഴിക്കുന്ന പരിപാടിയും അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ആ കാര്യം.
ചോറിട്ട് ഞങ്ങൾ എല്ലാരും കൂടി ചുറ്റും വളഞ്ഞിരുന്ന് കഴിക്കും, പിള്ളേർ മാത്രം.
ആ
അപ്പൊ ഇന്ന് എന്തായാലും ആന്റി ഇന്ന് അരച്ചു തരുമെന്ന് പറഞ്ഞ സ്ഥിതിക്ക് നല്ലൊരു അരച്ചൊരു കൂട്ടാൻ കഴിക്കാന്ന് തോന്നി.
ആ
ആ ഓക്കെ.
അരച്ചോ.
ഞാനാണോ? അല്ല, ഈ നടുവേദന കുഴപ്പമില്ലല്ലേ? അപ്പൊ ആദ്യം നമ്മൾ ഉള്ളിയും എല്ലാം കൂടി ഇടണോ ഇവിടെ?
ആ വെറുതെ. ആ ആ ആ ആ ആ ഇട്ടോ, എല്ലാം കൂടി ഇട്ടോ, എല്ലാം.
ഞാൻ ചെയ്യുന്ന കറി ഇടട്ടെ, മൊത്തം ചൊരിയട്ടെ? എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ദയവേത് നാട്ടുകാർ ക്ഷമിക്കണം. ഓക്കെ.
ഒന്ന് അരച്ച് നോക്കാം, അല്ലെങ്കിൽ അമ്മ അരച്ചോളാം. ഓക്കെ.
സ്നേഹമുണ്ട് കേട്ടോ. എന്റെ അമ്മയായിരുന്നെങ്കിൽ അരച്ചിട്ട് പോയാ മതി എന്ന് പറഞ്ഞേനെ. കറക്റ്റാ ഞാൻ ചെയ്യണേ.
കറക്റ്റാ, അരച്ചോ.
ഈ എന്റെ പൊന്നി കല്ലേ വെച്ച് അരയ്ക്കുമ്പോഴത്തേക്ക് ഈ മസാലയുടെ ഒക്കെ എന്ത് മണമെന്നറിയോ പറഞ്ഞേ. നമ്മുടെ ഈ മിക്സിയിലൊക്കെ ഇട്ട് വരയ്ക്കുമ്പോ എന്തെങ്കിലും ഒരു മണം നമുക്ക് കിട്ടാറുണ്ടോ? ഓക്കെ, അരിയുന്നുണ്ട് കേട്ടോ. ആ ചെയ്ത് നടക്കും പരിപാടി, വേണോന്ന് വെച്ചാൽ നടക്കും.
ഇനി ഞാൻ അരച്ച് എടുക്കാം. മാറ്.
അപ്പൊ ഉള്ളിയും കുരുമുളകും പെരിഞ്ചീരകവും മഞ്ഞളും മുളക് പൊടിയും കറിവേപ്പിലയും ഒക്കെ ചേർത്ത് അരച്ച സാധനം, വെളുത്തുള്ളി ഒക്കെ ചേർത്ത് അരച്ച അരപ്പാണ് ഇരിക്കുന്നത്. ഇത് നമ്മൾ ഇതിന്റെ പുറത്തേക്ക് വെച്ചു എല്ലാവരും കാണട്ടെ.
അത്
ആ അതിന്റെ നമ്മുടെ അയലയിലേക്ക് നമ്മൾ നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുകയാണ്. നല്ല നെയ്യുള്ള മേടമാസത്തിലെ അയലൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ നെയ്യുള്ള മത്തിയൊക്കെ ആണെങ്കിൽ അടിപൊളിയായിരിക്കും അല്ലെ? അല്ല,
അല്ല, ഇപ്പോഴും ഉണ്ട്, ഇപ്പോൾ ഉണ്ട്. ചിങ്ങ ഈ സമയത്ത് നെയ്യുള്ളതാ.
അപ്പൊ നമ്മളിവിടെ പറയായിരുന്നു ഈ മേടമാസത്തിലെ അയല.
ചീനച്ചട്ടിയിൽ ഒരു വാഴയില വെക്കാം.
ഉം
എന്നിട്ട് അതിലേക്ക് അല്പം
ഉം ഉം ആ
എണ്ണ, വെളിച്ചെണ്ണ ഒഴിക്കാം.
ആ വെളിച്ചെണ്ണ ഒഴിക്കാം. വെളിച്ചെണ്ണ
വാഴയിലയിൽ വെച്ച് വറുത്ത് കഴിയുമ്പോൾ അതിനൊരു പ്രത്യേക ഫ്ലേവർ ആയിരിക്കും,
ഫ്ലേവർ ഉണ്ടായിരിക്കും. ഓക്കെ, ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പെരട്ടി വെച്ചാലും നല്ലതായിരിക്കും അല്ലേ?
നല്ലതായിരിക്കും.
അതെ.
പുരട്ടി വെച്ചേക്കാം.
ആ ഇന്ന് മത്തി ഉണ്ടാക്കിയപ്പോ പെരട്ടി വെച്ചേക്കുമായിരുന്നു.
പുരട്ടി വെച്ചിരിക്കുകയായിരുന്നു. പുരട്ടി അതൊരു രാവിലെ തന്നെ ഇതെല്ലാം മസാലക്കൂട്ടൊക്കെ അരച്ച് പുരട്ടി വെച്ചേക്കും.
ആ ആ
എല്ലാ കറികളും വെന്തതിന് ശേഷം മാത്രം ഏറ്റവും അവസാനമാണ് മീൻ വറുക്കുന്നത്. എങ്കിലേ അത് ചൂടോടെ വിളമ്പാൻ പറ്റുള്ളൂ.
ഓക്കെ ഓക്കെ ഓക്കെ. ആ
അപ്പം എങ്കിലും രാവിലെ പുരട്ടി വെക്കുമ്പോൾ അതിന് നല്ല എല്ലാ മസാലക്കൂട്ടുകളും ഉപ്പും എല്ലാം നല്ലതായിട്ട് പാകത്തിന് മീനിൽ പിടിച്ചിരിക്കും.
ആ പിടിച്ചിരിക്കും.
അപ്പം അതിന് രാവിലെ തന്നെ അത് അരച്ച് പുരട്ടി വെച്ചേക്കും.
ഓക്കെ.
അപ്പം നമ്മുടെ മീനിൻ ഒരു വശം മൊരിഞ്ഞിട്ടുണ്ട്.
ആ മറ്റേ
നമുക്ക് അത് അടുത്ത വശത്തേക്ക് തിരിച്ചിടാം.
മറിച്ചിടാം. ഓക്കെ.
നല്ല വാഴല, നല്ല വെളിച്ചെണ്ണ, നല്ല കിടില മസാലക്കൂട്ട്.
നല്ല മസാലക്കൂട്ട്,
അത് ഞാൻ കഷ്ടപ്പെട്ട് കല്ലിലിട്ട് അരച്ചെടുത്ത മസാലക്കൂട്ട്. അപ്പോ നമ്മുടെ നാടൻ വാഴയില പൊള്ളിച്ച അയല ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞു. നല്ല നാടൻ മസാലക്കൂട്ട് നമ്മൾ കല്ലിലൊക്കെ ഇട്ട് അരച്ച് ഇത് വറുത്ത് പൊരിച്ചിങ് എടുത്തു കഴിഞ്ഞു. ഇനിയിപ്പോ ഇതൊന്ന് കഴിച്ച് നമുക്ക് ടേസ്റ്റ് ഒന്ന് നോക്കണം. നാടൻ ഫിഷ് ഫ്രൈ എന്നൊന്നും പറയാൻ പറ്റില്ല, നാടൻ അയല പൊള്ളിച്ചത് ഇവിടെ റെഡിയായി എന്റെ ഫ്രണ്ടിലിരിക്കുകയാണ്. ഇനി എനിക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം എങ്ങനെയുണ്ടെന്ന്. എങ്ങനെയുണ്ട്?
നല്ല പച്ച ഇലയായിരുന്നു.
നല്ല പച്ചയില ആണോ? അത് ശരി. നല്ല കിടിലം പൊള്ളിച്ചത്, നല്ല ഊണിന്റെ കൂടെ ഒക്കെ ഉണ്ടല്ലോ, സ്വയംഭ സാധനമായിരിക്കും കേട്ടോ. Thanks കേട്ടോ, ഒത്തിരി സന്തോഷം. നല്ലൊരു എപ്പിസോഡായിരുന്നു. ഭയങ്കര സ്നേഹമുള്ള കുറെ വിഭവങ്ങൾ ഞങ്ങൾക്ക് തന്നു.
ഓക്കെ,
ഒരുപാട് സന്തോഷം. അടുത്ത ആഴ്ച ഇതിലും ഗംഭീര ഒരു എപ്പിസോഡായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. അതുവരെ ബൈ. ഒരു ബൈ പറഞ്ഞു.
ബൈ.
<laughs>